Praise Lord. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വൈകിയ വേളയിൽ നിങ്ങളോട് ഒരുമിച്ച് ദൈവത്തിന്റെ വചനവുമായിട്ട് നിൽക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്നെ ഈ വലിയ ഭാഗ്യത്തിനോർത്ത് ദൈവ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് കടന്നെല്ലാം കർത്താവ് ഈ വൈകിയ വേളയിൽ നമ്മളോട് സംസാരിക്കേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവിന്റെ ശബ്ദം, ദൈവത്തിന്റെ ശബ്ദം നമുക്ക് ഈ പകൽ വൈകിയ വേളയിൽ കേൾക്കേണ്ടതിന് പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. നാം ആഗ്രഹത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ അളവില്ലാത്ത സാന്നിധ്യത്താൽ ദൈവം നമ്മളെ നിറയ്ക്കുവാനിടയാകും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലാം. കർത്താവെ, എന്നോട് അങ്ങ് സംസാരിക്കണമേ, എൻ്റെ ഹൃദയത്തോട് ഇടപെടണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് ദൈവത്തിന്റെ മുമ്പാകെ കടന്നു ചെല്ലാം. ഹാലലൂയ. നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. വായിക്കപ്പെട്ട നല്ല വചനത്തിന് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം നമ്മുടെ ഹൃദയത്തോട് ഇടപെടേണ്ടതിന്, ഈ വൈകിയവേള ദൈവം നമ്മളോട് സംസാരിക്കേണ്ടതിന് എല്ലാ കണ്ണുകളും അടച്ച് ഹൃദയങ്ങളെ ഏകാഗ്രതമാക്കി അല്പനേരം സ്തോത്രയാഗത്തോടെ ദൈവത്തിന്റെ മുഖത്തേക്കൊക്കെ കർത്താവേ, ഈ പകൽക്കാലം എന്നോട് സംസാരിക്കണമേ, ഈ വൈകിയവേള എന്നോട് സംസാരിക്കണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് ദൈവത്തിന്റെ പാദപീഠത്തിൽ കടന്നു ചെല്ലാം. Hallelujah, hallelujah, hallelujah. എല്ലാ ഹൃദയങ്ങളും ഏകാഗ്രതമാക്കി അല്പനിമിഷം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. കർത്താവേ, എന്നോട് ഇടപെടണമേ എന്ന ആഗ്രഹത്തോടെ എല്ലാ കണ്ണുകളും അടച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് കർത്താവേ, ഈ വൈകിയ വേള എന്നോട് സംസാരിക്കണമേ, അങ്ങയുടെ ആത്മാവ് എന്നോട് ഇടപെടണമേ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. ഹാലലൂയ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ, ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനായി. യേശുവേ നാഥായൻ കർത്തനാം രക്ഷകൻ നീ, ദൂതന്മാരാ പകൽ വാഴ്ത്തിടുന്നേ, നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനിന്നും നീ യോഗ്യനാ. ദൈവപിതാവേ എന്നുടെ താതന്നെ ദൂതന്മാരാപ്പകൽ വാഴ്ത്തിടുമേ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനായി. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനായി. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനായി. നല്ല കർത്താവെ, സ്വർഗീയ നല്ല പിതാവേ, ഈ പകൽക്കാലം ഞങ്ങൾ ഒരുമിച്ച്, ഈ വൈകിയ വേള ഞങ്ങൾ ഒരുമിച്ച് തിരുമുമ്പിലേക്ക് കടന്നു വരുന്നു. കർത്താവെ, അങ്ങയുടെ വചനം അല്പനേരം ചിന്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആമേൻ മാനുഷ്യമായി ഞങ്ങൾക്കൊന്നും കേൾക്കേണ്ട കർത്താവെ. അപ്പൊ ഈ പകൽ ഈ വൈകിയ വേളയിൽ അങ്ങയുടെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം ഏതാത്മാവിനാൽ എഴുതപ്പെട്ടോ അതേ ആത്മാവിന്റെ ദൈവശക്തി ഈ വൈകിയ വേളയിൽ വെളിപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. സകല മഹത്വവും അങ്ങെടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഏതാത്മാവിനാൽ എഴുതപ്പെട്ടോ അതേ ആത്മാവിന്റെ ദൈവശക്തി ഈ രാത്രികാലം വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകൾക്ക് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നാം വായിച്ച വാക്യം അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായം അതിന്റെ 12-ാം വാക്യമാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഹല്ലേലൂയ. വായിക്കപ്പെട്ട നല്ല വചനത്തിന് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ വചനത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തിന്റെ നാമം, യേശുവിന്റെ നാമത്തെക്കുറിച്ചാണ് ആ വാക്യത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരുത്തനും രക്ഷ കിട്ടത്തില്ല. മറ്റാരെ ആശ്രയിച്ചാലും എവിടെ പോയാലും നമുക്ക് രക്ഷ കിട്ടത്തില്ല. നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ആ നാമത്തിന്റെ പേരാണ് യേശുവിന്റെ നാമം. യേശുവിന്റെ നാമം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അടഞ്ഞുപോയ വഴികൾ തുറക്കപ്പെടും. യേശുവിന്റെ നാമം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ അലറി നിൽക്കുന്ന സിംഹങ്ങളുടെ വാകൾ അടയുവാനിടയാകും. യേശുവിന്റെ നാമം, ആമേൻ, യേശുവിന്റെ നാമം കേട്ട് കഴിഞ്ഞാൽ ആമേൻ ചെങ്ങലകൾ അഴിഞ്ഞു വീഴുവാനിടയാകും. കാരാഗ്രഹത്തിന്റെ ശക്തി ആമേൻ അഴിഞ്ഞു മാറുവാനിടയാകും. Hallelujah, hallelujah. ഈ ഈ വൈകിയ വേളയിൽ ആമേൻ ആ യേശുവിന്റെ നാമം നമ്മുടെ ഭവനത്തിന്റെ അകത്തൊന്ന് മുഴങ്ങിക്കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ഏത് പ്രതികൂലമാകട്ടെ, അതിന്റെ നടുവിൽ എൻ്റെ ദൈവം വിടുതൽ തരുവാനിടയാകും. നാം വിശ്വസിക്കാനിടയാകുന്നെങ്കിൽ ദൈവത്തിന്റെ മഹത്വം നമുക്ക് കാണുവാൻ കഴിയും. Hallelujah, hallelujah. അപ്പോൾ സങ്കീർത്തനങ്ങൾ എട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിന്റെ ഫസ്റ്റ് പാർട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കണേ: ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. ദാവീദ് പറയുക, ആമേൻ, ഞങ്ങളുടെ കർത്താവായ യഹോവേ, ആമേൻ, നിന്റെ നാമം, യഹോവയുടെ നാമം ഭൂമിയിലൊക്കെയും ശ്രേഷ്ഠമായിരിക്കുക. ഹല്ലേലൂയ. ആമേൻ. ഈ യേശുവിന്റെ നാമത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂമിയിലൊക്കെ ശ്രേഷ്ഠമായ ഒരേ ഒരു നാമമേ ഉള്ളൂ. ആ നാമത്തിന്റെ പേരാണ് യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ആമേൻ. ദാവീദ് പറയുക, ആമേൻ, അങ്ങയുടെ നാമം എത്ര ശ്രേഷ്ഠമായ നാമമാണ്. ഈ ആമേൻ യേശുവിന്റെ നാമം ആമേൻ വളരെ ശ്രേഷ്ഠമേറിയ നാമമാണ്. ആ നാമത്തിന്റെ ശക്തി വെളിപ്പെട്ട് കഴിഞ്ഞാൽ ആമേ യോർദാന്റെ ശക്തികൾ, ആമേ യോർദാൻ കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന യോർദാനുകൾ ആമേ നമ്മുടെ മുമ്പിൽ വഴിയൊരുക്കുവാനിടയാകും. ചെങ്കടൽ നമുക്ക് വഴിയൊരുക്കുവാനിടയാകും. ഈ വൈകിയ വേളയിൽ ആ യേശുവിന്റെ നാമം നമ്മുടെ ഭവനത്തിന്റെ അകത്തൊന്ന് മുഴങ്ങുവാനിടയാകണം. നമ്മുടെ ഭവനത്തിന്റെ അകത്തൊന്ന് മുഴങ്ങിക്കഴിഞ്ഞാലോ അത്ഭുതങ്ങൾ നടക്കുവാനിടയാകും, അടയാളങ്ങൾ നടക്കുവാനിടയാകും, രോഗസൗഖ്യങ്ങൾ നടക്കുവാനിടയാകും. ഈ രാത്രികാലം നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കുവാനിടയാകും. ഹല്ലേലൂയ. അപ്പോൾ സങ്കീർത്തനങ്ങൾ 9-ാം അധ്യായം എന്റെ 2-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: ഞാൻ നിന്നെ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കും. കീർത്തിക്കുമെന്ന് നാം നോക്കുകയാണെങ്കിൽ വാഴ്ത്തുക, സ്തുതിക്കുക എന്നാണ്. അവിടെ ദാവീദ് വീണ്ടും പറയുക, ഞാൻ അങ്ങയുടെ നാമത്തെ കീർത്തിക്കുവാനിടയാകും. ഹല്ലേലൂയ. കീർത്തിപ്പെട്ട നാമമാണ് യേശുവിന്റെ നാമം. Hallelujah, hallelujah. യേശുവിന്റെ നാമം ആമേ നമ്മുടെ ഭവനത്തിന്റെ അകത്തൊന്ന് മുഴങ്ങിക്കഴിഞ്ഞാൽ വിടുതലുകൾ സംഭവിക്കുവാനിടയാകും, അത്ഭുതങ്ങൾ സംഭവിക്കുവാനിടയാകും. ഈ പകൽക്കാലം, ഈ വൈകിയ വേളയിൽ ആ യേശുവിന്റെ നാമം നമ്മുടെ ഭവനത്തിന്റെ അകത്തൊന്ന് മുഴങ്ങുവാനിടയാകണം. ഹല്ലേലൂയ. ദാവീദ് പറയുക, ഞാൻ അങ്ങയുടെ നാമത്തെ കീർത്തിക്കുവാനിടയാകും. ഹല്ലേലൂയ. ഈ വൈകിയ വേളയിൽ നാം ദൈവത്തിന്റെ നാമത്തെ ഒന്ന് കീർത്തിക്കാനിടയാകുക. നമ്മുടെ അധരങ്ങളെ തുറന്ന്, ആമേൻ, നമ്മുടെ ഹൃദയങ്ങളെ തുറന്ന് നാം ദൈവത്തെ സ്തുതിക്കുവാനിടയാകുന്നെങ്കിൽ അത്ഭുതങ്ങൾ നടക്കുവാനിടയാകും. ഹല്ലേലൂയ. ദാവീദ് സന്തോഷിക്കാൻ ഒരു കാരണമുണ്ട്. ആമേൻ. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദും ദൈവവുമായിട്ടൊരു ബന്ധമുള്ളത് കൊണ്ട് അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നിട്ട്, എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നിട്ട്, ആമേൻ, അവന്റെ മുമ്പിൽ കഷ്ടതകൾ വന്നിട്ട് അവൻ ഭയപ്പെട്ടില്ല. കാരണം ആമേൻ അവനും ദൈവവുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ആമേൻ തന്റെ ഭക്തനെ പോറ്റേണ്ടതിന്, തന്റെ ഭക്തൻ കാലിൽ തട്ടി വീഴാതിരിക്കുക, കല്ലിൽ തട്ടി വീഴാതിരിക്കേണ്ടതിന് തന്റെ ദൂതനെ ആമേൻ അയക്കുവാനിടയായി. ഹല്ലേലൂയ.
ഈ ആമെ വൈകിയ വേളയിൽ നാം നാമും ദൈവവുമായിട്ടൊരു ബന്ധമുള്ള വ്യക്തിയാണെങ്കിൽ, നാം ദൈവത്തെ വാഴ്ത്തുന്ന സ്തുതിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നാം വീണു പോകാതെ, ആമെ നാം താണു പോകാതെ അവൻ നമ്മെ പരിപാലിക്കുവാനിടയാകും. ഹല്ലേലൂയ. ഈ യേശുവിന്റെ നാമത്തിന്റെ പ്രത്യേകത നിന്നെ പരിപാലിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. നിന്നെ സൂക്ഷിക്കുന്ന ദൈവമാ. നീ വീണു പോകാതെ വണ്ണം, നീ താണു പോകാതെ വണ്ണം നിന്റെ കരം പിടിച്ചുയർത്തുന്നതാ യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ഈ വൈകിയ വേളയിൽ ആ നാമത്തെ ഒന്ന് ആഴമായി വിശ്വസിക്കുവാനിടയാകണം. ആ നാമത്തെ നാം ആഴമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? നമ്മുടെ ഭവനത്തിന്റെ അകത്ത് അടഞ്ഞു പോയ വാതിലുകൾ, ആമേൻ, അടഞ്ഞു പോയ വാതിലുകൾ തുറക്കപ്പെടുവാനിടയാകും. ഹല്ലേലൂയ. ആമേൻ. ആ യേശുവിന്റെ നാമത്തിൽ നാം ഒന്ന് വിശ്വസിക്കുവാനിടയാകണം. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ നടുവിൽ ആമേൻ ആമേൻ അതിശയം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. യോശുവ ഇസ്രായേൽ മക്കളോട് പറയുക, യോർദാന്റെ വക്കിൽ നിൽക്കുക. അവർക്ക് ആമേൻ അവർക്ക് യോർദാൻ കടന്നു വേണം പോകാൻ. ഈ യോർദാൻ കടന്നു പോകാൻ വലിയൊരു ജലസാഗരമാണ്, ഇതിനെ കടന്നു പോകാൻ അസാധ്യമാണ്. ആമേൻ. ഇത്രയും ജനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. പക്ഷേ അവിടെ എന്താ സംഭവിക്കുന്നത്? യോശുവ പറയുകയാണ്, ആമേൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമം അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ ഭവനത്തിന്റെ അകത്തൊരു വിടുതൽ സംഭവിക്കണമെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനിടയാകണം. യോശുവ പറയുക, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ, യഹോവ നാളെ നമ്മുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. നമ്മെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ തന്നെ നാം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ യഹോവ അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. നാം ഒന്ന് വിശ്വസിക്കാനിടയാകണം. നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനിടയാകണം. ഹല്ലേലൂയ. ആമേ. യോശുവ പറഞ്ഞതുപോലെ ആമേ ആമേ നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനിടയാകണം. ഹല്ലേലൂയ. ജനത്തോട് പറയുക, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ എന്ന്. ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ യോർദാൻ നമുക്ക് വഴിയൊരുക്കാനിടയാകും. നമ്മളെ തന്നെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ, ആ യേശുവിന്റെ നാമത്തെ നാം ഒന്ന് സ്തുതിച്ചു കഴിഞ്ഞാൽ, ആമേ നാം ഒന്ന് എങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. നാം ആഴമായി ദൈവത്തിൽ വിശ്വസിച്ച് നാം മുമ്പോട്ട് പുറപ്പെടുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ ആമെ വലിയ സാഗരമായി നിൽക്കുന്ന യോർദാൻ പോലെ നമുക്ക് വേണ്ടി വഴി തുറക്കാനിടയാകും. ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമ അത്ഭുതം പ്രവർത്തിക്കുന്ന നാമം. ഹല്ലേലൂയ. ഈ രാത്രി, ഈ വൈകിയ വേള നാം ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നു. ആ നാമത്തിൽ ആഴമായി നാം ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നു. ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ഹല്ലേലൂയ. യോശുവ പറഞ്ഞതുപോലെ ആമേ നാം നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനിടയാകണം. നമ്മളെ തന്നെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ പുസ്തകം 9-ാം അധ്യായം എന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കിൽ ആശ്രയിക്കും, യഹോവേ നിന്നെ അന്വേഷിക്കുന്ന ഏവരെയും നീ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ആമേൻ. ദാവീദ് പറയും, നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കിൽ ആശ്രയിക്കാനിടയാകും. നാം യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നാം ദൈവത്തിൽ ആശ്രയിക്കാനിടയാകും. ഹല്ലേലൂയ. ദാവീദിന്റെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ദാവീദ് പറയാനിടയായത്, ആമേ നിന്നെ അന്വേഷിക്കുന്നവരൊക്കെയോ, ആമേ അന്വേഷിക്കുന്ന നിന്നെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികളെ ആരെ നീ ഉപേക്ഷിച്ച് കളയില്ല. പിന്നെയോ ആമേൻ അവരെ നീ അനുഗ്രഹിക്കുവാനിടയാകും. അവർക്ക് വേണ്ടി പുതുവഴികളെ ദൈവം തുറക്കുവാനിടയാകും. ഹല്ലേലൂയ. നാം ദൈവത്തിൽ ആഴമായി ഒന്ന് വിശ്വസിക്കുവാനിടയാകണം. വിശ്വസിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അത്ഭുതം നടക്കുവാനിടയാകും. ആശ്രയ നാമമാണ് യേശുവിന്റെ നാമം. ഹല്ലേലൂയ. നാം ഏതൊരു പ്രതിസന്ധിയുടെ വക്കിൽ നിന്നാലും നാം ദൈവത്തിന്റെ മുഖത്ത് നോക്കിയൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ, നാം ദൈവത്തിന്റെ മുഖത്ത് നോക്കിയൊന്ന് നിലവിളിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ വഴികളെ തുറക്കുവാനിടയാകും. ഹല്ലേലൂയ. യേശുവിന്റെ നാമം അത്ഭുതം പ്രവർത്തിക്കുന്ന നാമം. യേശുവിന്റെ നാമം യോർദാൻ കലങ്ങി നിൽക്കുന്ന യോർദാൻ പോലെ വഴി തുറക്കുവാൻ യേശുവിന്റെ നാമത്തിന് കഴിയുവാനിടയാകും. ഹല്ലേലൂയ. നാം ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന രോഗമാകട്ടെ, കടഭാരമാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, കഷ്ടതകളാകട്ടെ, അതിന്റെ നടുവിൽ ദൈവം പുതുവഴികളെ നമുക്ക് വേണ്ടി തുറക്കുവാനിടയാകും. ഈ പകൽക്കാല, ഈ വൈകിയ വേളയിൽ നാം ദൈവത്തിൽ ആഴമായി ഒന്ന് വിശ്വസിക്കുവാനിടയാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 33-ാം അധ്യായം അതിന്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: അവന്റെ വിശുദ്ധ നാമത്തിൽ നാം ആശ്രയിക്കാൻ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും. ഹല്ലേലൂയ. അടുത്ത ദൈവത്തിന്റെ യേശുവിന്റെ നാമത്തെക്കുറിച്ച് ദാവീദ് പറയുക, വിശുദ്ധ നാമം. ഹല്ലേലൂയ. വിശുദ്ധമായ നാമമാണ് യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ആമേൻ. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം അതിന്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ആമേൻ നിനക്ക് തരുന്നു, നസ്രേന യേശുവിൻ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് കൽപ്പിച്ചപ്പോ ആമേൻ അവൻ നടക്കുവാനിടയായി. ആ സംഭവം നാം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ വായിക്കുമ്പോൾ സുന്ദരം എന്ന ദൈവാലയത്തിന് മുമ്പാകെ അമ്മയുടെ ഉദരത്തിൽ മുഴുവനെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ മുതലേ ആമേൻ അവനൊരു മുടന്തനായിരുന്നു. ആമേൻ ആ പൈതലൊരു മുടന്തനായിരുന്നു. അങ്ങനെ ഇവനെ ഭിക്ഷ യാചിക്കേണ്ടതിന്, അങ്ങനെയെങ്കിലും ഇവൻ ജീവിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ചിലർ അവനെ ദിവസം പ്രതി ദിവസം ദിവസവും ആമേൻ എല്ലാ ദിവസവും ഈ സുന്ദരമെന്ന ദൈവാലയത്തിന്റെ മുമ്പാകെ കൊണ്ടിരുത്തുമായിരുന്നു. ആമേൻ. ആമേൻ. ഈ ആമേൻ സുന്ദരമെന്ന ദൈവാലയത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അനേകർ കടന്നു പോകുന്നുണ്ട്. ആമേൻ അവരുടെ കരങ്ങളിലുള്ള ചെറിയ ചെറിയ സമ്പാദ്യങ്ങള് ആമേൻ ചെറിയ വെള്ളിയും പൊന്നും ഒക്കെ ആമേൻ ഈ ആമേൻ മുടന്തിന് കൊടുക്കുമായിരുന്നു. ഹല്ലേലൂയ. പക്ഷേ അവൻ ആഗ്രഹിച്ചതിനൊരു വിടുതൽ ലഭിച്ചില്ല. അപ്പോഴാണ് ആമേൻ പത്രോസും ആമേൻ യോഹന്നാനും അങ്ങോട്ടേക്ക് കടന്നു വന്നത്. എന്തിനാ? ആമേൻ ഒരു വിടുതൽ സംഭവിക്കാനുണ്ട്. ഹല്ലേലൂയ. അവരവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ആമേൻ ദൈവഭക്തന്മാര് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവാലയത്തിൽ കടന്നു പോകുമ്പോ ദാ ഇവിടെ ആമേൻ ഒരു ആമേൻ മുടന്തനിരുന്ന് ഭിക്ഷയാചിക്കുക. ഹല്ലേലൂയ. ആമേൻ അവൻ അവന്റെ കരം ദിവസം പ്രതി നീട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ആമേൻ പത്രോസിന് മനസ്സിലായി, ഇവന് വെള്ളി കിട്ടിയാലും പൊന്ന് കിട്ടിയാലും ഒന്നും തൃപ്തി വരത്തില്ല, ഇവന് ആമേൻ സൗഖ്യം പ്രാപിക്കുവാനിടയാകണം. ഹല്ലേലൂയ. യേശുവിന്റെ നാമമെന്നറിഞ്ഞ നമ്മുടെ ആവശ്യത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ ആവശ്യം ഏതോ ആയിക്കോട്ടെ, നിന്റെ ആവശ്യം എത്ര വലിയതോ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ നടുവിൽ നമുക്ക് വേണ്ടി വഴി തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മുടന്തൻ ആവശ്യം അവന്റെ മുടന്തൊന്ന് മാറിക്കിട്ടാനായിരുന്നു. പക്ഷെ അവിടെ ആമെ പത്രോസും യോഹന്നാനും കടന്നുപോയപ്പോ പത്രോസിന് ആമെ മനസ്സിലായി, ആമേൻ ഇവൻ ഇരിക്കുന്നത് ആമെ വെള്ളി കിട്ടിയാലും പൊന്ന് കിട്ടിയാലും എത്രത്തോളം കിട്ടിയാലും അവന് സമാധാനം വരത്തില്ല. അവനൊരു ആമേൻ ഒരു ആമേൻ തൃപ്തി വരത്തില്ല. അവന് തൃപ്തി വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? അവന്റെ കാലുകളൊന്ന് നൂരുവാനിടയാകണം. ഹല്ലേലൂയ. പത്രോസ് പറയാനിടയായി, എൻ്റെ കരങ്ങളിൽ വെള്ളിയില്ല, പൊന്നില്ല, എൻ്റെ കരങ്ങളിൽ യാതൊന്നുമില്ല, പക്ഷേ എനിക്കുള്ള ഒന്നിനെ ഞാൻ നിനക്ക് തരിക. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. പത്രോസ് അവിടെ ഉപയോഗിച്ചത് നസ്രേനായ യേശുവിൻ നാമത്തിൽ എഴുന്നേൽക്കാന്ന് പറഞ്ഞപ്പോ സൗഖ്യം വ്യാപരിക്കാനിടയായി. ഹല്ലേലൂയ. ഈ വൈകിയവേള എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ രോഗമുള്ള ഭാഗത്ത് നാം നസ്രേനായ യേശുവിൻ നാമത്തിൽ സൗഖ്യം പ്രാപിക്കാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വിടുതൽ പ്രാപിക്കാനിടയാകും. ഹല്ലേലൂയ. മുടന്തന്റെ കരം പിടിച്ചിട്ട് പത്രോസ് പറയാനിടയായി, ആമേൻ, നസ്രേനായ യേശുവിൻ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ അവന്റെ കരത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചപ്പോ അവന്റെ നരയാണികൾ ഉറയ്ക്കുവാനിടയായി. ഹല്ലേലൂയ. ഈ വൈകിയവേളയിൽ നാം വിശ്വസിക്കാനിടയാകണം. യേശുവിന്റെ നാമം മുഴങ്ങിക്കഴിഞ്ഞാൽ സൗഖ്യം വ്യാപരിക്കാനിടയാകും, പ്രതിസന്ധികൾ വഴിമാറുവാനിടയാകും, പ്രതികൂലങ്ങൾ വഴി തുറക്കുവാനിടയാകും, കഷ്ടതകൾ നമ്മുടെ മുമ്പിൽ നിന്ന് മാറുവാനിടയാകും. ഹല്ലേലൂയ. ഈ വൈകിയ വേള നാം വിശ്വസിക്കാനിടയാകണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഒരു പക്ഷേ ആമേൻ എന്റെ ചിന്ത പറയുകയാണെങ്കിൽ, ആമേൻ ആമേൻ എന്റെ ചിന്ത പറയുകയാണെങ്കിൽ പത്രോസിന്റെ യോഹന്നാന്റെയും കരങ്ങളിൽ വെള്ളി ഉണ്ടായിരിക്കാം, പൊന്നുണ്ടായിരിക്കാം. പക്ഷേ ആമേൻ പത്രോസിന് മനസ്സിലായി, ഇവന് വെള്ളി കിട്ടിയാ പോരാ, ഇവന് ആമേൻ പൊന്ന് കിട്ടിയാലോ വെള്ളി കിട്ടിയാലോ ഒന്നും തൃപ്തി വരത്തില്ല, ഇവന് ആവശ്യം ഇവന്റെ സൗഖ്യം പ്രാപിക്കാനിടയാകണം. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ ദൈവം നമ്മുടെ ആവശ്യത്തെ അറിഞ്ഞ് അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഈ വൈകിയ വേള നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. യേശുവിന്റെ നാമം സൗഖ്യം വ്യാപരിക്കുന്ന നാമം. ഹല്ലേലൂയ. ആമേൻ. പത്രോസിലൂടെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചുവെങ്കിൽ ഈ നാളുകൾ നമ്മളിലൂടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ഇടയാകും. നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളാകട്ടെ, എത്ര വലിയ പ്രതികൂലങ്ങളാകട്ടെ, അത് നമുക്ക് വേണ്ടി വഴി തുറക്കുവാൻ ഇടയാകും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ആമേൻ സൗഖ്യം കൊടുക്കുന്ന നാമം. ഹല്ലേലൂയ. ആശ്രയനാമം. ഹല്ലേലൂയ. ആമേൻ. നാം ഏതൊരാവശ്യത്തോടെ, ഏതൊരു ആമേൻ ആഗ്രഹം, ഏതൊരു ആവശ്യത്തോടെ നാം ദൈവത്തിന്റെ സന്നിധി കടന്നു ചെന്നാൽ അതിന് നമുക്ക് മറുപടി തരുന്നൊരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. നാം ഇപ്പോ ആമേൻ കഷ്ടതയുടെ നടുവിലായിരിക്കാം, രോഗത്തിന്റെ നടുവിലായിരിക്കാം. ആ ആമേൻ രോഗസൗഖ്യം വേണമെന്ന് പറഞ്ഞ് നാം പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ മുമ്പാകെ കടന്നു ചെല്ലുവാണെങ്കിൽ ദൈവം വിടുതൽ ചെയ്യാനിടയാകും, ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധി വരുന്ന ആരെ അവൻ വെറുതെ വിടത്തില്ല. ആമേൻ. അവൻ വെറുതെ ആമേൻ ആമേൻ വെറുതെ ശൂന്യതയോടെ അവൻ പറഞ്ഞയക്കത്തില്ല, നിറഞ്ഞവരാക്കി ദൈവം പറഞ്ഞയക്കുവാനിടയാകും. ഹല്ലേലൂയ. ഈ വൈകിയ വേള നാം ദൈവത്തെ വിശ്വസിക്കുവാനിടയാകണം. ദൈവത്തിൽ ആഴമായി നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ആമേൻ. മറ്റൊരു രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഹല്ലേലൂയ.
യേശുവിന്റെ നാമം അത്ഭുതം പ്രവർത്തിക്കുന്ന നാമമാ. ഈ വിശുദ്ധ നാമം, ആശ്രയ നാമം നമ്മുടെ ഭവനത്തിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ചില ചേഞ്ച് നമ്മുടെ ഭവനത്തിന്റെ അകത്ത് സംഭവിക്കാനിടയാകും, ചില വിടുതലുകൾ സംഭവിക്കാനിടയാകും. ഈ വൈകിയ വേള നാം വിശ്വസിക്കാൻ തയ്യാറാകുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. നിർജീവ അവസ്ഥ ആയിക്കോട്ടെ, ജീവൻ പ്രാപിക്കാത്ത അവസ്ഥ ആയിക്കോട്ടെ, ആമേ മരിച്ച അവസ്ഥ ആയിക്കോട്ടെ, പക്ഷേ ഈ വൈകിയ വേള നാം ദൈവത്തിൽ ഒന്ന് ആഴമായി വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. നാം ദൈവത്തിൽ വിശ്വസിക്കാനിടയാകണം. ദൈവത്തിൽ ആഴമായി ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ഹല്ലേലൂയ. ഈ വൈകിയ വേളയിൽ ആമെ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നെല്ലാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമെ പരിശുദ്ധനായ കർത്താവ്, പരിശുദ്ധനായ പിതാവ് ഈ വൈകിയ വേളയിൽ നമ്മുടെ ഭവനങ്ങളുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ, ആമെ ആമെ മുറിഞ്ഞ അവസ്ഥ ആയിക്കോട്ടെ, ആമേൻ അതിനെ ദൈവം കരിക്കുവാനിടയാകും. നിന്റെ അവസ്ഥ ഏതോ ആയിക്കോട്ടെ, ആമേ നമ്മുടെ ആമേ ദൈവത്തിന്റെ വചനം ആമേ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അത് തേനിലും തേക്കാട്ടേക്കാളും മധുരമുള്ള ദൈവത്തിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുവാനിടയാകും. ആമേൻ ഇരുമ്പോടാമ്പുകളെ തകർക്കുന്ന ദൈവത്തിന്റെ ശക്തി ആമേൻ ഈ വൈകിയവേള നമുക്ക് ആമേൻ വൈകിയവേളയിൽ വ്യാപരിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥനയോടെ ആമേൻ കർത്താവ് എന്റെ ഭവനത്തിന്റെ അകത്തൊരു വിടുതൽ സംഭവിക്കണമെന്ന ആഗ്രഹത്തോടെ നാം കടന്നു ചെല്ലുവാനിടയാകണം. ഹല്ലേലൂയ. ഈ വൈകിയ വേളയിൽ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നില്ല. കർത്താവേ എന്റെ ഭവനത്തിന്റെ അകത്ത് അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന ആഗ്രഹത്തോടെ ഹൃദയങ്ങളെ ഏകാഗ്രതമാക്കി അല്പനേരം കർത്താവേ ആമേൻ അങ്ങയുടെ നാമം ആമേ മുടന്തനെ ഉയർപ്പിച്ച അങ്ങയുടെ ശക്തി ആമേ മുടന്തനെ ഉയർപ്പിച്ച ദൈവത്തിന്റെ നാമം ഈ വൈകിയ വേളയിൽ എന്റെ ഭവനത്തിന്റെ അകത്തൊന്ന് വെളിപ്പെടണമേ എന്ന ആഗ്രഹത്തോടെ നാം പ്രാർത്ഥിക്കാനിടയാകുന്നെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാനിടയാകും. ലാസർ മരിച്ചതായിരുന്നു, പക്ഷേ ആമേൻ യേശു കടന്നു ചെന്നു വിടുതൽ സംഭവിക്കാനിടയായി. ആമേൻ നിന്റെ ഭവനത്തിന്റെ അകത്ത് ആമേ ഡോക്ടേഴ്സ് വിധിയെഴുക്കാനും ഇനി എനിക്ക് വിടുതലില്ല, ഇനി എനിക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയത്തില്ല. പക്ഷേ യേശു നിന്റെ ഭവനത്തിന്റെ അകത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആമേ നിന്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടുവാനിടയാകും, നിന്റെ രോഗങ്ങൾ മാറുവാനിടയാകും. ഈ വൈകിയ വേള നാം ദൈവത്തിൽ ആഴമായി വിശ്വസിക്കാൻ തയ്യാറാകുന്നു. In the name of Jesus, hallelujah. Ramana Gadagadania, Artunia, Vaishasenia, Glory to Jesus, hallelujah, hallelujah. ഹൃദയങ്ങളെ ഏകാഗ്രതമാക്കി അല്പനേരം ആമേൻ കർത്താവേ എന്റെ ഭവനത്തിന്റെ അകത്തേക്കൊന്ന് വരണമേ, എന്റെ ഭവനത്തിന്റെ അകത്തേക്കൊന്ന് വരണമേ. ദാവീദ് പറഞ്ഞ പോലെ ഹല്ലേലൂയ, ശ്രേഷ്ഠമായ നാമം ഈ വൈകിയ വേള നമ്മുടെ ഭവനത്തിന്റെ അകത്തേക്ക് വരേണ്ടതിന് ഹൃദയങ്ങളെ ഏകാഗ്രതമാക്കി അല്പനേരം സ്തോത്രയാഗങ്ങളെ അർപ്പിക്കാനിടയാകുന്നു. ഓ രാമശന്തന അരകൽക്കമന അരകല ജഗത്തുരിയ വൈഡന. എല്ലാ കണ്ണുകളും അടച്ച്, എല്ലാ കണ്ണുകളും അടച്ച് ഹൃദയങ്ങളെ ഏകാഗ്രതമാക്കി അല്പനേരം സ്തോത്രയാഗങ്ങളെ അർപ്പിക്കാനിടയാകുന്നു. ഓ രാമശന്തന അരകൽക്കമന വൈഡന ജഗൽക്കമന ഘടകതരാനി ഹർത്തന അരകൽക്കമന. ശ്രേഷ്ഠമായ നാമം നമ്മുടെ ഭവനത്തിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ മരിച്ച അവസ്ഥ ആയിക്കോട്ടെ, അവസ്ഥ ആയിക്കോട്ടെ, ജീവൻ നീ മാത്രം യോഗ്യനായി ആരാധനയും ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനായി. എല്ലാ